പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഞാനിപ്പോഴും ഈ ലേഡിയെക്കുറിച്ച് പറയാൻ കാരണം, ഞാൻ എപ്പോഴും മുറിയിലിരുന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴേ ഈ ലേഡിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവരാ. അവരെന്നോട് പറഞ്ഞത്, ഈ സ്ത്രീ ഇവർ നഴ്സിംഗ് കോളേജിൽ പഠിക്കണ കാലത്ത് തന്നെ ആശുപത്രികളിലെ രോഗികൾക്ക് ചോറ് കൊണ്ടു കൊടുക്കും. അത് എൻതൂസിയാസമാണ്, ഭയങ്കര സ്പിരിറ്റായിട്ടാണ് ഇവരങ്ങ് ചെയ്യണത്. അല്ല, ഇങ്ങനെ ഒരു ജോലി ചെയ്യണത് നല്ലതാണ്, നമുക്ക് പുണ്യം കിട്ടും, അങ്ങനെയൊന്നുമല്ല. മറിച്ച് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി അപ്പോസ്തലികമായ തീഷ്ണതയോടുകൂടിയാണ് ഈ ജോലി ചെയ്യണത്. ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ഗുണം, ദൈവമായിട്ട് നമുക്കൊരു ആത്മബന്ധമുണ്ടാകും. ഇങ്ങനൊരു ആത്മബന്ധം ഉണ്ടായാൽ ദൈവമായിട്ടുള്ള ആത്മബന്ധം എന്തിനെയാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്? ആത്മാവിൻ്റെ ബന്ധമാണ്. Our subject is Holy Spirit. ദൈവമായി ആത്മബന്ധം, ഒരു മനുഷ്യനുമായിട്ട് ആത്മബന്ധം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ജഡിക ബന്ധമാകാം ചിലപ്പോഴേ. അപ്പം ദൈവമായിട്ട് ആത്മബന്ധം എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാവിൻ്റെ ബന്ധം. Whether you are guided by the Holy Spirit, you have a intensive relation with Jesus. നിങ്ങൾ ആത്മാവിലാണോ ദൈവവുമായിട്ട് ഐക്യപ്പെട്ടിരിക്കുന്നത്? അതാണ് ആത്മബന്ധം എന്ന് പറയുന്നത്. നമുക്കുണ്ടാകുന്ന എൻതൂസിയാസം ഇൻ ഗോഡ്. ഇപ്പം എൻതൂസിയാസം എന്ന് പറഞ്ഞ വാക്കില്ലേ, എന്താണത്? എൻതേയൂസ് ഇൻ ഗോഡ് എന്നർത്ഥം. ദൈവം ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന അത്യുത്സാഹങ്ങളാണ് എന്തൂസിയാസം എന്ന് പറയണത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനാണ് നമ്മൾ ആന്തരിക അഭിഷേകം എന്ന് പറയണത്. ഇത് കിട്ടി, ഇത് ദൈവസ്നേഹത്തിലാണ് വർക്കൗട്ട് ചെയ്യണത്. ദൈവത്തിനെ whether you have taken the covenant prayer or not, അതിനൊക്കെ വലിയ കാര്യമാണ് നിങ്ങൾ ദൈവമായിട്ട് സ്നേഹത്തിൽ അബൈഡാണോ എന്ന്. നിങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നതിനേക്കാൾ വലിയ കാര്യമാണ് നിങ്ങൾ ദൈവമായിട്ട് ആന്തരികമായിട്ട് സ്നേഹത്തിലാണോ എന്ന്. കാര്യം എല്ലാത്തിൻ്റെ ലക്ഷ്യം പൗലോസ് പറയും 1 കൊരിന്ത്യർ 14:1, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
ദൈവമേ,
എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം, ചിന്തകളുടെ ലക്ഷ്യം, പ്രാർത്ഥനയുടെ ലക്ഷ്യം, ധ്യാനത്തിന്റെ ലക്ഷ്യം, അങ്ങയുടെ സ്നേഹത്തിലെ നിറയാനും അതുവഴി അങ്ങയെ മഹത്വപ്പെടുത്താനുമായി എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം, ലക്ഷ്യം, അങ്ങയുടെ സ്നേഹത്തിലെ നിറയാൻ അങ്ങയെ മഹത്വപ്പെടുത്താൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കരങ്ങൾ നീട്ടി ദൈവസ്നേഹത്തില്
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
ദിവ്യകാരുണ്യ ഈശോ നോക്കി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പൊ എന്തൂസിയാസം അഥവാ ആന്തരികമായ ആത്മീയ ഉത്സാഹം, അത് ദൈവ പൈതലിൻ്റെ ഒരു മുഖമുദ്രയാണ്. അപ്പം ഇവർ പണ്ട് മുതലേ അത് കീപ്പ് ചെയ്യുന്നതാണ്, കല്യാണത്തിന് മുമ്പ് തന്നെ. ഞാനങ്ങനെ പറയാൻ കാരണം, ഇവരുടെ ഒരു ദൈവ പൈതലിൻ്റെ 10 കൊല്ലത്തെ സ്പാൻ ഓഫ് ലൈഫ്, അല്ലെങ്കിൽ 15 കൊല്ലം, അതെ 15 കൊല്ലത്തെ സ്പാൻ ഓഫ് ലൈഫ് വിലയിരുത്തുമ്പോൾ ഇവർക്ക് പണ്ട് ജോലിയില്ലാഞ്ഞൊരു കാലം, ജസ്റ്റ് നേഴ്സിംഗായിട്ട് പഠിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലം, ആ കാലം മുതൽ ഇന്ന് 3 കല്യാണം കഴിച്ച് 3 കുഞ്ഞുങ്ങളെ പെറ്റൊരു വീട്ടിൽ ഗവൺമെൻറ് ജോലിയുമായിട്ട് താമസിക്കുന്ന ആ കാലം വരെ ഉണ്ടായിട്ടുള്ള ഓരോ ഘട്ടങ്ങളാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ദിവസം ഇവരെന്നെ പെട്ടെന്ന്, ഞാൻ സന്ധ്യജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവരെന്നെ വിളിച്ചതിൻ്റെ കാരണം അവർക്ക് ഭയങ്കരമായ, അതെപ്പോഴും ഞാൻ ഓർക്കും, ഇടയ്ക്ക് ഞാൻ ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ടത്. കാര്യം ഇപ്പം നിങ്ങളിപ്പോൾ ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന പുതിയ ശ്രോതാക്കളായതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും അത് ആവർത്തിക്കാൻ കാരണം. അവരെന്നെ വിളിച്ചിട്ട്, അപ്പം ഞാൻ എൻ്റെ പള്ളിയിൽ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, സന്ധ്യയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവരുടെ ഫോൺ വന്നു, ഞാൻ ഫോണെടുത്തു. അന്ന് ഇത്രയും തിരക്കൊന്നുള്ള കാലമല്ല ഫോൺ. ഇപ്പം ഇന്ന് നമുക്ക് 800 ഫോൺ 600 ഫോണൊക്കെയാണ് ഒരു ദിവസം വരണത്. അപ്പം 5-10 ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴേ. 5 പേരെ ഈ ലോക്ക്ഡൗണിന് പോലും ഇവിടെ ഇരുത്തിയിരിക്കുകയാണ് ഫുൾ ടൈമേഴ്സായിട്ട്. രാത്രി ഒരാളെ വെച്ചിട്ടുണ്ട്. അപ്പം അന്ന് അത്രയും തിരക്ക് നമുക്കില്ല. അപ്പം ഇവര് ഞാൻ ഫോൺ എടുത്ത ഉടനെ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ ഞാൻ മടുത്തെന്ന് പറഞ്ഞു. അപ്പം മടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല. അവർ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോഴേ അവരുടെ ഈ ഓട്ടിസം ബാധിച്ച മകൻ ഇങ്ങനെ ഇങ്ങനെ മരിക്കണ പോലെ ഇങ്ങനെ തളർന്ന് വീട്ടിൽ കിടക്കുക. അവനടുത്ത് ചെന്ന് ചോദിച്ചിട്ട് അവന് ഇങ്ങനെ ഏങ്ങുക മാത്രമേ ചെയ്യുന്നുള്ളൂ, എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇവളാണെങ്കിൽ സന്ധ്യക്കാണ് കയറി വരുന്നത്. പക്ഷെ സന്ധ്യക്ക് കയറി വരുമ്പോൾ കുടുംബത്തിൻ്റെ സിറ്റുവേഷൻസ് ഇതാണ്. അപ്പോൾ ഉടനെ ഇത് കണ്ട ഉടനെ ഇവരെന്താ ചെയ്തത്? ഇവർ ജസ്റ്റ് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. ഞാൻ എപ്പോഴും ഓർക്കും, ആ ഒരു കൊച്ചിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ ഉടനെ എന്നെ വിളിക്കേണ്ട കാര്യമില്ല. അതെന്താണെന്ന് തിരക്കി അതിൻ്റെ ഒരു മറുകൃതി കണ്ടുപിടിച്ചിട്ടാണ് എന്നെ വിളിക്കേണ്ടത്. പക്ഷെ ഇവർ ഇതാണ് പ്രശ്നമായി. അപ്പോൾ തന്നെ അവർ വിളിക്കാൻ തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അറിയേണ്ടത് എൻ്റെ ഒരു അഭിപ്രായമല്ല, കർത്താവ് എന്താണ് ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കണത്, അതാണ് പ്രശ്നം. ഈ കാലങ്ങളിലൊക്കെ മനുഷ്യന്മാർ ജീവിക്കണത്, ജീവിക്കുന്നവർ ഉള്ളവർക്കെല്ലാം ഉണ്ട്, ഇല്ലാത്തവർക്കൊന്നുമില്ലെന്ന് പറഞ്ഞുള്ള അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ ദൈവികമായ കാര്യത്തിൽ ചിലർ എല്ലാ കാര്യങ്ങളിലും ഇല അനങ്ങിയാൽ പോലും ദൈവഹിതം എന്താണ്, ദൈവത്തിൻ്റെ മനസ്സെന്താണെന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ മനസ്സെന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഞ്ഞമില്ല, അവർക്ക് ദൈവത്തെ ലഭിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് അതിന് അച്ഛാ ഈ ക്വസ്റ്റ്യൻ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അപ്പൻ, അമ്മായിയപ്പൻ, ഇന്ന് കണ്ണിന് അസുഖമുള്ള ആൾ, ഈ കണ്ണിൻ്റെ അസുഖം കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് വന്ന് കോച്ചിയെ കിടക്കുകയാണ്. അപ്പോൾ കണ്ണ് തെളിയുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി പത്രം വായിച്ചുകൊണ്ട് കൊച്ചിയെ കിടക്കുന്നു. പത്രം ചെറിയ അക്ഷരവും വലിയ അക്ഷരമൊക്കെ കാണുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അപ്പനങ്ങനെ പത്രം വായിക്കണത്. അപ്പം ഈ പയ്യൻ അകത്ത് കണ്ടപ്പോഴേ അപ്പനിങ്ങനെ ചെറിയ അക്ഷരം അടുത്ത് നോക്കും, പത്രം താഴ്ത്തും, വലിയ അക്ഷരം കാണുന്നുണ്ട് പത്രം അകലെ പിടിക്കും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആ ഓട്ടിസം വായിച്ച കുഞ്ഞു വിചാരിക്കണത് അപ്പം പാത്ത് കളിക്കണമെന്ന് വിചാരിച്ചത്. കാര്യം കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പിള്ളേർ കളിക്കത്തില്ല ഇവിടെ. അപ്പോഴേ അതുപോലെ കളിക്കണേ പത്രം പൊക്കിയും താത്തി അവനെ ആ കുസിറ് തോന്നിയിട്ട് അവൻ വന്ന് അപ്പാപ്പനെ കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പത്രം പറിച്ച് താത്തിയോടുകൂടി അവൻ്റെ കൈ അപ്പാപ്പൻ്റെ കണ്ണിൽ കൊണ്ട്, കണ്ണിൽ കേടായിരിക്കണ കണ്ണാണേ, ഒന്നും ഇത് ഒറ്റ അടി വെച്ച് കൊടു കൊച്ചിനുണ്ട്. അറിഞ്ഞുകൊണ്ട് അടിച്ചതല്ല, അപ്പോഴത്തെ അവസ്ഥയിൽ അടിച്ചു പോയി. കൊച്ച് ആട്ടിക്കൊണ്ട്, വലിയ മനുഷ്യൻ്റെ അടിയല്ലേ, ആട്ടിക്കൊണ്ട് കൊച്ച് വീണുപോയി. പിന്നെ അനങ്ങിയിട്ടില്ല. എങ്ങി എങ്ങി അവിടെ കറണ്ടടിച്ച പക്ഷീനെ പോലെ കിടക്കുക. ഇവക്കാണെങ്കിൽ ആരോട് പറയാനാണ് നമ്മൾ?
ആശുപത്രിയിൽ നിന്നാണെങ്കിൽ നിന്ന് തിന്നാണ് ഭക്ഷണം കഴിച്ചാണ് അവിടെ ഉച്ചയൊക്കെ മറ്റേ കാര്യം ഡ്യൂട്ടിയുടെ സമയമാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പല നേഴ്സുമാരും 5 മിനിറ്റ് കൊണ്ട് നിന്ന് തിന്നുകയാണ് തീരണത്, ഭക്ഷണം കഴിക്കണത്. അപ്പോഴേ ആരോടും ഒന്നും പറയാൻ പറ്റില്ല. കൊച്ചിനെ ആശിപ്പിക്കുമ്പോൾ ഇവളാകപ്പാടെ ഇങ്ങനെ തേങ്ങി. എന്താണ് അവൾക്ക് സംഭവിച്ചതെന്ന് എന്നോട് ചോദിച്ചു. What is happen to me? എന്താണ് ഇങ്ങനെ സംഭവിക്കണത് വെച്ചാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്താണ് പ്രെയർ ചെയ്ത് പോകണത്. ഇങ്ങനെ അവിചാരിതമായിട്ട് എന്തുകൊണ്ടാണ് ഈ തകർച്ച വരണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ ഒരു വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. ഒരു വിശ്വാസ പ്രമാണം ചെല്ലും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നമുക്ക് ഇഷ്യൂസ് ഉണ്ടാകണ സമയത്ത്, ഇപ്പം പെരക്ക് തീ പിടിക്കണ സമയത്ത് നമ്മളെ ഫയർ എഞ്ചിൻ്റെ നമ്പർ നോക്കിയെടുക്കരുത്. ഇതൊക്കെ നമുക്ക് ഒരുവിധം അറിഞ്ഞിരിക്കണം. അത്യാഹിത വിഷയങ്ങളിലേക്കെല്ലാം ഇപ്പം 100 108 എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയത്തില്ല. അതുപോലെ നമുക്ക് ആ സംഭവം അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ 100 ആണോ 108 ആണോ പോലീസിനെ വിളിക്കണോ ആംബുലൻസിനെ വിളിക്കണോ ഫയർ എഞ്ചിനെ വിളിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് വിളിക്കണ സമയം നമുക്ക് സമയം കിട്ടത്തില്ല. കാര്യം ഓരോ സെക്കൻഡിന് വലിയ വലിയ നഷ്ടങ്ങളുണ്ടാകുന്ന സമയമാണ് അത്യാഹിത സമയം എന്ന് പറയുന്നത്. അപ്പം അത്യാഹിത സമയത്ത് കറക്റ്റ് പരിശുദ്ധാത്മാവ് നമുക്ക് കൃത്യമായിട്ട് ആന്തരികമായിട്ട് കിട്ടിയാൽ നമുക്ക് കാഷ്വാലിറ്റിയൊക്കെ കുറഞ്ഞിരിക്കും. അപ്പം ദൈവമായിട്ടുള്ള ബന്ധമെന്നുകൊണ്ട് കാഷ്വൽ ബന്ധമല്ല, ഒരു നിരന്തരമായ ഒരു ബന്ധമാണെന്ന് ഓർക്കണം. അതാണ് ഉടമ്പടി നമ്മളെ സഹായിക്കണതിൻ്റെ പരിപാടി. കാര്യം വെളുപ്പിന് 5:30 തൊട്ട് വൈകുന്നേരം രാത്രി 10:30 വരെ ഉടമ്പടിയുടെ സ്പിരിറ്റിലാണ് നമ്മൾ ജീവിക്കണത്. അത്രയ്ക്ക് ടൈറ്റ് പ്രെയറാണ്. പക്ഷേ നമുക്ക് ലൈറ്റ് വെയിറ്റാണിത്. നമ്മളറിയത്തില്ല. ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തോടെയാണ് അവരത് ചെയ്യണത്. ചെയ്യാൻ കൃപ കിട്ടാത്തവന് ഇടയ്ക്ക് അവസാനിപ്പിച്ചുള്ളൂ, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേസമയം തന്നെ അപ്പം ഞാൻ പറഞ്ഞ ഒരു വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. കാര്യം ഇവളോട് കർത്താവ് സംസാരിക്കുമെന്ന് എനിക്കറിയാം. കാര്യം അവൾ കർത്താവിൻ്റെ ഇൻറ്റിമേറ്റാണ്. അവളോട് സംസാരിക്കും. അവളോട് സംസാരിച്ചാൽ പിന്നെ ആരോട് സംസാരിക്കാനാ? ഓർമ്മ വെച്ച കാലം പോലെ ക്രിസ്തു എന്നും പറഞ്ഞ് നടക്കുകയാണ്. അത് നടക്കുക മാത്രമല്ല, അതിനെ ജീവിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ കർത്താവിൻ്റെ കുട്ടിയെ സംസാരിക്കത്തുള്ളൂ, പറയത്തുള്ളൂ, ആ കാര്യം വിലയിരുത്തത്തുള്ളൂ. കർത്താവിനെ നോക്കിയാണ് ഓരോ ചെവിടും വെക്കണത്. അങ്ങനെ കർത്താവേ കർത്താവേ എന്നും പറഞ്ഞ് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അപ്പം ഞാനിവളോട് പറഞ്ഞ്, ഇവളോട് കർത്താവ് സംസാരിക്കുന്നത് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു, നീ വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാനും വിശ്വാസപ്രമാണം ചൊല്ലി, അതറിയണ്ടല്ലേ അവളും വിശ്വാസപ്രമാണം ചൊല്ലി. വിശ്വാസപ്രമാണം ചൊല്ലി കഴിഞ്ഞില്ല. அதுக்கு മുമ്പ് ഞാനൊരു ചോദ്യം അവളോട് ചോദിച്ചു. കഴിയാനായപ്പോൾ ചോദിച്ചു, മോളെ ഇത് നീ ഡൊമസ്റ്റിക്, ഈ കുട്ടി ഡൊമസ്റ്റിക് ഡോറാണെന്ന് പറയണമെന്ന് ഈശോ പറയണമെന്ന്. സത്യം പറഞ്ഞ ആ മെസ്സേജ് എനിക്കും അറിയാൻ പാടില്ല, അവൾക്കും അറിയത്തില്ല. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്താണ് വെച്ചാൽ ഡൊമസ്റ്റിക് ഡോറെന്ന് പറയണത്? അവൾ ആദ്യം കേൾക്കുകയാണ്, പക്ഷെ ഞാനും ആദ്യം കേൾക്കുകയാണ് ഡൊമസ്റ്റിക് ഡോർ. ഇപ്പം ഡൊമസ്റ്റിക് എന്ന് വെച്ചിട്ട് നമുക്ക് ഹോം അഫയേഴ്സ് നമുക്കറിയാം, വീട്ടുകാര്യങ്ങളാണ്. അപ്പം ഡോറെന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞത് വീണ്ടും ഞാൻ ഒരു സ്വർഗസ്ഥനായ പിതാവ് അവളെ കേൾപ്പിക്കാതെ മനസ്സിൽ ചൊല്ലി. കാര്യം എനിക്കിത് പറഞ്ഞു കൊടുക്കും, ഞാനാണല്ലോ ഇത് പറഞ്ഞു കൊടുത്ത ആൾ. അപ്പോൾ എനിക്കത് പറഞ്ഞു കൊടുക്കാൻ എന്റെ ആ ദർശനം വ്യാഖ്യാനിക്കാൻ, അല്ലെങ്കിൽ ആന്തരിക, ഇത് ദർശനം പോലുമല്ല, ആന്തരികമായ ഒരു പ്രചോദനമാണ് ഈ മെസ്സേജ് വരണത്, ഡൊമസ്റ്റിക് ഡോർ എന്നുള്ളത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ആ ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിക്കഴിഞ്ഞാൽ പറഞ്ഞു, മോളെ ഇത് ഇങ്ങനെയാണ്, ഒരു വീടിന് ഡൊമസ്റ്റിക് ഡോറുണ്ടെന്ന് ഈശോ പറയണത്. എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് മാത്രം കയറാൻ പറ്റിയ വാതിൽ, പബ്ലിക് അതിലൂടെ കയറത്തില്ല. ഇപ്പം നമ്മുടെ സന്ദർശന മുറിയിലെ വാതിലെന്ന് പറയുമ്പോൾ പബ്ലിക് കയറുന്ന വാതിലാണ്. വീട്ടുകാർ കയറുന്ന വാതിലെന്ന് പറഞ്ഞാൽ ഇടനാഴികളിലുണ്ടാകുന്ന വാതിലുകളാണ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞ്, ഇപ്പം അപ്പനകത്തിരിക്കണമെന്ന് വിചാരിച്ചു. അപ്പനകത്തിരിക്കണം, കുട്ടികൾക്ക് അവർക്ക് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ മാന്യ മര്യാദയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അപ്പനോട് വന്ന് പറഞ്ഞിട്ട് പോകും, അപ്പ പോണേട്ടാ, ഒരു വാക്കെങ്ങനെ പറയാം, അപ്പ പോണേട്ടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോകും. അപ്പോഴേ അങ്ങനെ പറയാനുള്ള കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് വരണത്? പുറത്ത് വന്ന് കോളിംഗ് ബെല്ലടിച്ച് വിസിറ്റിംഗ് ടൈം കുറിച്ചിട്ട് ഒഫീഷ്യലായിട്ടല്ലല്ലോ വരുന്നത്. അവരെ ഇടനാഴിയിലുള്ള വാതിലെ കൂടി കയറി വന്നിട്ട് പറഞ്ഞിട്ട് പോകണതാണ്. ഇതാണ് ഡൊമസ്റ്റിക് ഡോർ എന്ന് പറഞ്ഞത്. നാട്ടുകാർക്ക് അപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ അപ്പൻ കാര്യശേഷിയുള്ള ആളാണെങ്കിൽ നേരത്തെ വന്ന് വാതിൽക്കൽ നിന്ന് കോളിംഗ് ബെല്ലടിച്ച് അപ്പം തുറന്ന്, ചിലപ്പോൾ പുറത്തിരുന്ന് സംസാരിക്കേണ്ടവരെ പുറത്തിരുന്ന്, അകത്തോട്ട് കയറ്റേണ്ടവരെ അകത്തോട്ട് കയറ്റി, അങ്ങനെയൊക്കെ കുറേ എറ്റിക്വറ്റ്സും കുറേ സാങ്കേതിക വിഷയങ്ങളുണ്ട്. ഇത് പബ്ലിക് ഡോറാണ്, ഡൊമസ്റ്റിക് ഡോറല്ല. ഈ സ്വകാര്യ വാതിലാണ് ഡൊമസ്റ്റിക് ഡോറ്. അപ്പോഴേ ഞാൻ ഇവളോട് പറഞ്ഞു, മോളെ ഈ കുട്ടി ഡൊമസ്റ്റിക് ഡോറാണെന്ന് ഈശോ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. It's a problem is over. ഈ കുഞ്ഞ് ഡൊമസ്റ്റിക് ഡോറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ അപ്പൻ്റെ അടുത്ത് കോളിംഗ് ബെല്ലടിക്കാതെ, സന്ദർശനത്തിൻ്റെ സമയം കുറിക്കാതെ ഇഷ്ടമുള്ളപ്പോൾ കയറി വരാൻ വേണ്ടിയുള്ള ഒരു ഡൊമസ്റ്റിക് ഡോർ. ഈ കുട്ടി ജീവിച്ചിരിക്കുന്നതോളം കാലം നിൻ്റെ ഈശോൻ്റെ അടുത്ത് നിനക്ക് ഏത് സമയത്തും വരാം. ഞാൻ കേട്ടിട്ട് തന്നെ ഞാൻ തന്നെ മിണ്ടാണ്ടായി അവസാനം. ഞാൻ പറഞ്ഞു, ദൈവം ഇങ്ങനെ സംസാരിക്കണം ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. ദൈവം ഇങ്ങനെ സംസാരിക്കണത് ഇത് കേട്ടോടുകൂടി അവൾ കണ്ണീർ തുടച്ചെന്ന് എനിക്ക് ഉറപ്പായി. കാര്യം എന്താണ്? അത് ഫിൽഡ് വിത്ത് ഹോളി സ്പിരിറ്റ് മെസ്സേജാണത്. അത് ഉൾക്കൊള്ളാനുള്ള ആന്തരിക അഭിഷേകം അവൾക്കുണ്ട്. അപ്പം ഞാനത് കേട്ടോടുകൂടി എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഞാനെച്ചാൽ ആ സന്തോഷം എൻ്റെ 3 ദിവസത്തോളം നിന്ന്. കാര്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എത്രയോ മനുഷ്യരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കുമെന്ന് കർത്താവ് പറഞ്ഞില്ലേ? 16:13 പറഞ്ഞില്ലേ, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കുമെന്ന്. ഈ ഓട്ടിസം ബാധിച്ച കുട്ടി അമ്മായിയപ്പന് അപ്പാപ്പനെ അടിച്ചിട്ട് ചത്തതുപോലെ കിടക്കണ കൊച്ച്, ഈ കൊച്ചിനെ കുറിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു അവിടുന്ന് പ്രശ്നമുണ്ടാക്കി മാറി താമസിച്ച് കുടുംബം കുട്ടിച്ചോരാക്കി മാറി താമസിക്കാനുള്ള എല്ലാ വകുപ്പുകളും അതിൻ്റെ അകത്തുണ്ട്. ബുദ്ധിയും ബോധമില്ലാത്ത മരുമക്കളാണെങ്കിൽ ചൈൽഡ് ലൈനിൽ അപ്പം തന്നെ വിളിച്ച് പറയും. ചൈൽഡ് ലൈനിൽ അപ്പം തന്നെ വിളിക്കും, എന്തെല്ലാം നിയമപ്രശ്നങ്ങളാണ് വരാൻ പോണത്. അങ്ങനെ വളരെ വഷളാകാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. വെറുതെ സിമ്പിളായിട്ട് ആ വിഷയം തീരുകയാണ്. എന്താണ് അത്? ഡൊമസ്റ്റിക് ഡോറാണെന്ന്. നിനക്കിഷ്ടമുള്ളപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി കർത്താവ് നിനക്ക് തന്നിരിക്കുന്ന ഒരു ആനുകൂല്യമായിട്ട് മാറുകയാണ്. പല അശനിപാതങ്ങളും നമുക്ക് ദൈവം നൽകിയ ആനുകൂല്യങ്ങളാണ് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ സത്യാത്മാവ് വരണം. എല്ലാ വിഷയങ്ങൾക്കും അതിന് സത്യമുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും അതിൻ്റെ നുണയുണ്ടെന്ന് പറയും. ഇപ്പോൾ ഓട്ടിസം ബാധിച്ച കുട്ടികളെക്കുറിച്ച് അതിന് നുണയുണ്ട്. ഇപ്പം മാസ്റ്റർബേറ്റായിട്ട് ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ് ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണമെന്നും പറഞ്ഞൊരു തിയറിയുണ്ട്. അതതിൻ്റെ നുണയാണ്, അതിൻ്റെ നുണയാണത്. അതുപോലെ തന്നെ മാതാപിതാക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലുണ്ടായിട്ടുള്ള നേരത്തെ പ്രീ മാരിറ്റൽ സെക്സൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുണ്ടാകുന്നതെന്ന് ഒരു തിയറിയുണ്ട്. അതതിൻ്റെ നുണയാണ്. അതിൻ്റെ സത്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ഡൊമസ്റ്റിക് സോറാണ് അതിൻ്റെ സത്യം. എന്താണ്? എല്ലാ മാതാപിതാക്കന്മാർക്കും എല്ലാ മനുഷ്യൻ വിശ്വാസികൾക്കും ദൈവത്തിൻ്റെ അടുത്ത് സ്വകാര്യമായി വരാൻ വേണ്ടി ഒരു സ്വകാര്യമായി തുറക്കാവുന്ന ഒരു വാതില്.
നിന്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു വാതിലേ. നമ്മൾ ഐസയ 40:22-22 പറയും, ഞാൻ തുറന്ന വാതിൽ ആരും അടക്കുകയില്ല, ഞാൻ അടച്ച വാതിൽ ആരും തുറക്കത്തില്ല. ആർക്കും അടക്കാൻ പറ്റാത്തൊരു വാതിൽ ദൈവപൈതലെ ഒരു ഡിസ്ഗൈസ്ഡ് ബ്ലെസ്സിങ്ങിന് ഡിസ്ഗൈസ് ആയിട്ട് നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ അത് വിവേചിക്കണത്, നിനക്കത് വിവേചിച്ച് തരണത് ദൈവത്തിൻ്റെ അതിൻ്റെ സത്യം പറയണത്, നിന്നെ സ്വതന്ത്രമാക്കണത് ദൈവത്തിൻ്റെ സത്യാത്മാവാണ്. സത്യാത്മാവ് വരുമ്പോൾ നിന്നെ പൂർണ്ണത്വത്തിലേക്ക് നയിക്കുമെങ്കിൽ ആ സത്യാത്മാവ് തന്നെയാണ് നിന്നെ സാന്ത്വനപ്പെടുത്തുന്നത്. ആ സത്യാത്മാവ് തന്നെയാണ് ഇവിടെ സഹനമുണ്ടെങ്കിൽ ആ സഹനത്തിന് സാന്ത്വനമുണ്ടെന്നാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം നൽകുന്നത്. സഹനം മാത്രമല്ല, വേറെ there is suffering, there is consolation in the name of Jesus Christ. കർത്താവിൻ്റെ നാമത്തിൽ സാന്ത്വനമുണ്ട്. ദൈവത്തിലെ ആ സാന്ത്വനം അന്വേഷിക്കാതെ, ആ സാന്ത്വനം നേടാതെ നിന്റെ സഹനത്തിന് വേറെ ആളാണ് ഉത്തരവാദി. അതിന് പലതരത്തിലുള്ള എൻ്റെ പാപകാരണങ്ങളാണ്, പൂർവികരുടെ പാപങ്ങളാണെന്നൊക്കെ പറയുന്ന വ്യാജ പ്രബോധനങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മനസ്സറിയാൻ, സത്യത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ ആത്മാവിനാൽ അഭിഷിക്തരാകാൻ പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നിറയണമേ, ആത്മാവിൽ നിറയണമേ കർത്താവേ, പരിശുദ്ധാത്മാവില്, സത്യത്തിന്റെ ആത്മാവിൽ നിറയ്ക്കണമേ.
തീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല.
ഹല്ലേലൂയ. കരങ്ങളടിച്ചുകൊണ്ട്
തീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നതു തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ.
ചേർന്ന് പാടാം.
വീഴുന്നത് തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ.
കരങ്ങൾ ഉയർത്തി
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
യേശുവേ, കരങ്ങൾ വീശി
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ദൈവസ്നേഹത്തോടെ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.